മൂന്നെണ്ണം പറിച്ചോ? കപ്പക്ക വറവിന് വേണ്ടിയിട്ടും കപ്പക്ക പഴുപ്പിക്കാൻ വേണ്ടിയിട്ടും പറിക്കുന്നേ. കപ്പക്ക വറുത്ത നല്ല ടേസ്റ്റ് അല്ലേ? വാവ്, മൂത്തതുണ്ടോ കറവിനോട്ടാ? ഇത് പുളിശ്ശേരി വെക്കാൻ, ഇത് പഴുപ്പിക്കാൻ, ഇത് വറുക്കാൻ. പോരെ, നല്ല മതി. അതിന്റെ മുകളിൽ തന്നെ പഴുത്തിട്ട് കിട്ടുന്നതാണെങ്കിലില്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പഴുപ്പിക്കാൻ വെക്കുന്നതിനെക്കാട്ടും നല്ലത് കപ്പക്ക മരത്തിന്റെ മുകളിൽ തന്നെ കിട്ടുന്നതാണെങ്കിൽ പഴുത്തിട്ട് കിട്ടുന്നതിന് നല്ലതാണ്. പക്ഷേ ഈ പക്ഷിയെല്ലാം കൊത്തുന്നതുകൊണ്ട് ഒന്നും കിട്ടേയില്ല. ഓരോരോ സമയത്ത് ഓർമ്മയുണ്ടാവില്ല പറിക്കാൻ. ഇത് പഴുപ്പിച്ചിട്ട് തിന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏകദേശം ഒന്ന് പഴുത്തതുണ്ടായിന്, അതിതാ ചീഞ്ഞടിഞ്ഞു ശ്രദ്ധിക്കാത്തതുകൊണ്ട്. ഒരുപാടുണ്ട് ഇപ്പുറത്തെ സൈഡിലെല്ലാം ഒരുപാടുണ്ട് കണ്ടാ. ഈ കാണുന്ന കപ്പക്ക മരമില്ലേ, അന്ന് എങ്ങനെയാണെന്നറിയാം, ഞാൻ ഈ എന്റെ വിവരക്കേട് കൊണ്ട് മരട്ടിൽ തീയിട്ടിന്. അതാണ് മരട്ടിൽ വെച്ചാൽ കുറച്ച് ഇപ്പുറത്ത് കത്തിച്ചതായിരുന്നു. പക്ഷെ തീ ആളിക്കത്തി അങ്ങനെയായി. ഒരുപാട് ഇതിന്റെ മുകളിലും ഉണ്ടായതാണ്.